Wayanad റിപ്പൺ വാളത്തൂരിൽ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. രാത്രി എട്ടരയോടെയാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. വാളത്തൂർ ട്രാൻസ്ഫോർമറിന് സമീപമാണ് പുലിയെത്തിയത്.
ഗയ്സ്, പുലിനെ കണ്ട് വാളത്തൂര് വാളത്തൂർ പേരനാണ് പുലി പുലി പുലി. ഗയ്സ്, പുലിനെ കണ്ട് വാളത്തൂര് വാളത്തൂർ പേരനാണ് പുലി പുലി പുലി.
കമൽ വിവരങ്ങളുമായിട്ട്. കമൽ, വളരെ വ്യക്തതയാർന്ന ദൃശ്യങ്ങളാണ് ഇത്.
ഗയ്സ്.
കൃത്യമായി എപ്പോൾ പകർത്തിയതാണ്? വനപാലകർ സ്ഥലത്തെത്തിയിട്ടുണ്ടോ?
ദിവീഷ്, വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. രാത്രി എട്ടരയോടെയാണ് വാളത്തൂർ ട്രാൻസ്ഫോമറിന് സമീപത്ത് പുലിയെ കണ്ടത്. റോഡിലൂടെ നടന്നുപോയ ആളുകളാണ് പുലിയുടെ ദൃശ്യം പകർത്തിയത്. വാളത്തൂർ എന്ന് പറയുന്നത് തോട്ടമേഖലയാണ്, തേയില എസ്റ്റേറ്റ് ആണ്. അതിനിടയ്ക്ക് ഒരുപാട് റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉള്ള പ്രദേശമാണ്. വനമേഖലയും അധികം അകലെയല്ല, വലിയ താഴ്വരയും മല കുന്നും മലയൊക്കെയുള്ള സ്ഥലമാണ്. പക്ഷെ ജനവാസ മേഖലയിൽ രാത്രി എട്ടരയ്ക്ക് ഇത്തരത്തിൽ പുലിയെ കാണുക എന്നത് ഒരു സാധാരണ കാഴ്ചയല്ല. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് ആശങ്കയുണ്ട്. പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നൊക്കെ നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാഴ്ച മുൻപ് ഇവിടെ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ സമയത്ത് രാത്രി എട്ടരയ്ക്ക് ആളുകൾ നേരിട്ട് റോഡരികിൽ പുലിയെ കണ്ടതോടെ ഈ ആവശ്യം ശക്തമായിട്ടുണ്ട്. ദിവീഷ്.
ശരി, കമലാണ് വിവരങ്ങൾ നൽകിയത്. രാത്രി എട്ടരയോടെയാണ് പ്രദേശത്ത് പുലിയെ കണ്ടത്.